എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മുല്ലപ്പെരിയാറോ അല്ലെങ്കിൽ വയനാട്ടിലെ ദുരന്തമൊന്നുമല്ല, അതെല്ലാം നമ്മൾ കഴിഞ്ഞു. അതായത് ഒരു ദുരന്തം ഉണ്ടാവണ വരെ ദുരന്തം സംഭവിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചായിരിക്കും. ദുരന്തം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിലുള്ള അടിപിടി കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾക്ക് കാണാനുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ UK-യിൽ നടക്കുന്നതും ബംഗ്ലാദേശിൽ നടക്കുന്നതും നാളെ കാനഡയിലും അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നടക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടന്റ് ഒരു ബോംബ് സ്ഫോടനം പോലെ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ജാതി മത വർഗ വർണ്ണ വെറി ഇത് എപ്പോൾ എങ്ങനെ എവിടെ നിന്ന് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ് ഇന്നത്തെ. പലർക്കും എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, പലർക്കും അതിനോട് യോജിപ്പുണ്ടായിരിക്കാം. ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഗോളത്തെ എടുക്കാം. ഇപ്പൊ ചന്ദ്രനിലോട്ട് പോയ ആൾക്കാർ സെറ്റിൽ ആവാൻ നോക്കുകയാണ് അല്ലേ? അപ്പൊ ചന്ദ്രനിൽ ആദ്യമായിട്ട് പോകുന്ന ഒരു പക്ഷേ ഒരു പോയത് റഷ്യക്കാരായിരിക്കാം, പിന്നീട് അമേരിക്കക്കാരായിരിക്കാം. പക്ഷെ ആരും അവിടെ ആവാസം തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോ നാളെ ചന്ദ്രനിൽ പോയിട്ട് കുറച്ച് അമേരിക്കക്കാർ പോയി താമസം തുടങ്ങി എന്ന് വിചാരിച്ചു. അപ്പൊ അവരാണ് അവിടുത്തെ ആദ്യത്തെ ഇൻഹിബിറ്റൻസ്, അല്ലെങ്കിൽ അവരാണ് ആദ്യം അത് ഓക്യുപ്പൈ ചെയ്യുന്നത്. അതിനുശേഷമാണ് റഷ്യക്കാർ വരുന്നത്, പിന്നീട് ഇന്ത്യക്കാർ ചെല്ലും. അങ്ങനെ ആൾക്കാർ ചെല്ലി കൂടി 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 വരുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അമേരിക്കക്കാർ പറയും, അല്ലെങ്കിൽ റഷ്യക്കാർ ആരാണോ ആദ്യം പോയി സെറ്റിൽ ആവുന്നത് അവർ പറയും, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. അപ്പൊ ചന്ദ്രൻ തന്നെ വിചാരിക്കുക എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല, നീ ഇന്നലെ വന്നുള്ളൂ. അപ്പൊ ആരാണോ ആദ്യം ഒരു സ്ഥലം കൈയടക്കുന്നത് അവരുടെയാണ് അത്, ആ ഭൂമി. അങ്ങനെയാണല്ലോ സാധാരണ വരുന്നത്. നമ്മൾ നാട്ടിലെ നാടൻ ഭാഷയിൽ പറയില്ല, എടാ നീയൊക്കെ വന്നേരിയ എന്ന് പറയും. വന്നേരി എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ നാട്ടുകാരനല്ല, നീ എവിടുന്നോ വന്നതാണ്, വന്നേരി എന്ന് വിളിക്കുന്ന കേട്ടിട്ടില്ലേ? അതിനൊരു വലിയ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ പണ്ട് തമിഴന്മാരുണ്ടായിരുന്നു. ഇപ്പൊ അവരൊക്കെ പോയി ഇപ്പൊ ബംഗാളികൾ വന്നു അല്ലേ? അപ്പോ ഈ ബംഗാളികൾ വന്നുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഭൂരിപക്ഷം എന്നുള്ള കോൺസെപ്റ്റാണ് ഡെമോക്രസിയെ നിലനിർത്തുന്നത്. ഭൂരിപക്ഷം ആയി കഴിഞ്ഞാൽ ഭരണം കയറാം, അല്ലെങ്കിൽ വോട്ടെടുത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഭരണത്തിൽ കയറാം. ജനാധിപത്യത്തിന്റെ പരാജയം അത് തന്നെയാണ്. ജനാധിപത്യത്തിന്റെ പരാജയം എന്ന് പറയുന്നത് ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത വെച്ചിട്ടില്ല. 51%, അതായത് ഒരാൾക്ക് 49 വോട്ടും ഇപ്പുറത്തുള്ളവന് 51 വോട്ടും കിട്ടി 51 വോട്ട് കിട്ടിയവൻ ജയിച്ചു. അവനാണ് പിന്നെ നമ്മളെ ഭരിക്കുന്നത്. 49% ഭരിക്കുന്നത് അവരെയാണ്. അപ്പൊ ഇപ്പൊ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല കളികളും കളിക്കാം. വൃത്തികെട്ട കളികൾ, കാശ് കൊടുത്ത് ആളെ കൂട്ടാം, ഭീഷണിപ്പെടുത്തി ആളെ കൂട്ടാം, പിന്നെ ജാതി മത വർഗ വർണ്ണം വെച്ചുകൊണ്ട് ആളെ കൂട്ടാം. ഒരു മലയാളി മാത്രം ചന്ദ്രനിൽ ആദ്യം പോവാണ്. അവൻ അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും അവന്. മലയാളം പറയാൻ ആരുമില്ല, എന്താ ചെയ്യും, ഒരു മലയാളം കൂടെ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അത് കഴിയുമ്പോഴാണ് അടുത്തൊരു മലയാളി വരുന്നത്. ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരിക്കും. അവിടെ ജാതിയില്ല, മതമില്ല, വർഗം വർണ്ണം ഒന്നുമില്ല. അവർ തമ്മിൽ ഭയങ്കര ക്ലോസാണ്, കാരണം ഒരാൾക്ക് മറ്റൊരാളല്ലോ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത പേടകത്തില് ഒരു 100-100 മലയാളികൾ ഒന്നിച്ചങ്ങ് വരികയാണ്. അവരൊന്നിച്ച് വന്നിറങ്ങുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ കോക്കസുകളായി. അതായത് ആ നീ എവിടെ നിന്നാ, ഞാൻ തൃശ്ശൂരിൽ നിന്ന്, ഞാൻ എവിടെ നിന്നാ, തിരുവനന്തപുരത്ത് നിന്ന്, ആ നിന്റെ പേരെന്താ, അങ്ങനെ പേരിൽ നിന്ന് ജാതിയിൽ നിന്ന് കളറിൽ നിന്നൊക്കെ ഇവർ തമ്മിൽ എന്താ പറയുക, സെപ്പറേറ്റ് ആവാൻ തുടങ്ങും. അങ്ങനെ ആയി ആയി വരുമ്പോൾ ഇവർ തമ്മിൽ മത്സരം തുടങ്ങും. ഒന്നാലോചിക്കണം, ഭൂമിയിൽ നിന്ന് അവർ ചന്ദ്രനിൽ പോയി, ചന്ദ്രൻ അവിടെ ഒന്നും ശൂന്യമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോ ഇവരവിടെ ചെല്ലുമ്പോൾ അവിടെ വേറെ രാജ്യക്കാർ ഓൾറെഡി ഉണ്ടെങ്കിൽ അവരിവരെ നോക്കും. ആദ്യമൊക്കെ അവരെ അക്സെപ്റ്റ് ചെയ്യും. ആ അതാണ്ട് പുതിയ കുറെ ആൾക്കാർ വന്നിട്ടുള്ള ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ചൊക്കെ പറഞ്ഞ സംഭവമൊക്കെ പറഞ്ഞത് ശരിയാണ്. പക്ഷെ പിന്നീട് ഇന്ത്യയിൽ നിന്ന് ചെന്നവൻ ഇവന്റെ കയ്യിലിരിപ്പ് പുറത്തെടുക്കാൻ തുടങ്ങും. കാരണം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളപ്പോൾ അവന് ഹോളി ഉണ്ട്, ഓണമുണ്ട്, വിഷു ഉണ്ട്, റംസാൻ ഉണ്ട്, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോ ഇവൻ എന്ത് ചെയ്യും, അവിടെ ആള് കൂടി കഴിയുമ്പോൾ പറയും, നമുക്ക് എന്നാ ഒരു ഹോളി ആചരിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഇത് പടക്കം പൊട്ടിച്ചാലോ എന്നൊക്കെ അവനെ തോന്നും. കാരണം കൂട്ടുണ്ടല്ലോ. അപ്പൊ ആൾബലം കൂടുമ്പോഴാണ് ശരിക്കും പറഞ്ഞ റേസിസം ആരംഭിക്കുന്നത്. ആൾബലം ഇല്ലെങ്കിൽ റേസിസം ഇല്ല, ഒതുങ്ങിക്കൂടി കഴിയും. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ട് ഒരു ബംഗ്ലാദേശി റൈറ്റർ, കവിയാണ് പുള്ളി. പുള്ളി UK പോയി കഴിഞ്ഞപ്പോൾ പുള്ളി എപ്പോഴും കോട്ട് സൂട്ടിട്ട് നടക്കുള്ളൂ. കാരണം പുള്ളി റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ബംഗ്ലാദേശികളുടെ മുണ്ട് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ നോക്കും, അവിടുത്തെ നോക്കുമ്പോൾ ഇവനെന്തോ ഒരു വന്നേരിയാണല്ലോ എന്നുള്ള തോന്നൽ വരും. കോട്ട് സൂട്ടിട്ട് നടന്നു കഴിഞ്ഞാൽ അവന്റെ ഭാഷ, അവന്റെ ശൈലിയായി, അവന്റെ സംസ്കാരത്തിൽ നടന്ന കുഴപ്പമില്ല. അതിനകത്തൊരു വലിയ പ്രശ്നം, ഞാനിപ്പോൾ ഇവിടെ കാനഡയിലുള്ള കുറേ ആദ്യം വന്ന മലയാളി അപ്പച്ചന്മാരും അതുപോലെ ആദ്യം വന്നവരായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ ബ്രോകൾ വരുന്നുണ്ട്. ന്യൂജൻ ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു 5-8 കൊല്ലമായിട്ട് കുടിയേറിയവരൊക്കെ നല്ല വെൽ സെറ്റിൽഡ് ആണ്. അതായത് മാതാപിതാക്കൾ ഗൾഫിലുള്ളവരും അതുപോലെ തന്നെ കോടികൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അവരോട് വരുന്നത്. അവരെ സംബന്ധിച്ചോളം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ കള്ളടിക്കുന്ന സ്വഭാവം പോലെ, മലയാളികൾ ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പകാലത്ത് കള്ളടിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കള്ള് വയറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരെ കാണിക്കണം. വെള്ളക്കാർ വെള്ളടിക്കുന്നുണ്ട് അല്ലേ, പക്ഷെ അവർ റോട്ടിലും ബഹളം ഉണ്ടാക്കുന്നില്ല, ബാറിലൊന്നും പോയി അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവർ കഴിക്കും, അത് കഴിഞ്ഞ് അവരുടെ പരിപാടി തീർന്നു. അവർ ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുന്നത്. അവരിന്നല്ല നാട്ടിലും അങ്ങനെ കഴിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ന്യൂജൻ അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് അതിനകത്തുള്ള ഒരു ബോട്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ തീർക്കാന്നുള്ളതാണ്. അത് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടായി ബഹളമായി പിന്നെ വാള് വെക്കായി, നമ്മൾ കഴിച്ചു എന്നുള്ളത് നാട്ടുകാരെ അറിയിക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ UK-യിലും കാനഡയിലും. ഇപ്പൊ ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടു. അതിനകത്ത് NHS ഉള്ളൊരു പുള്ളി, കാരണം എൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കൾ UK-യിലുണ്ട്. അപ്പൊ ഞാൻ അവരെ വിളിച്ച് ചോദിക്കും, നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും കുഴപ്പമില്ല, എന്നാലും പേടിച്ചാണ് ഇരിക്കുന്നതെന്ന് പറയും. അപ്പോഴാണ് ഞാനൊരു വീഡിയോ കണ്ടത്, ഞാനവർക്ക് അയച്ചു കൊടുത്തു. അയാളൊരു മെച്യൂർ ആയിട്ടുള്ള ആളാണ്, വർഷങ്ങളായിട്ട് അവിടെ പോയിട്ടുള്ള ആളാണ്. അയാൾ NHS മറ്റു ജോലി ചെയ്യുന്നത്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്, നിങ്ങൾ ഒന്നിച്ച് പോവുക, അതുപോലെ കൂടുതൽ അഭ്യാസങ്ങൾ കാണിക്കാതിരിക്കുക, അവരുടെ കണ്ണിപ്പെടാനായിട്ട് നമ്മൾ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇതിപ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രസകരമായൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് എത്ര പേര് അറിയാമെന്ന് അറിയില്ല. നമ്മുടെ കനേഡിയൻ പാർലമെന്റിൽ പോയിട്ടും ചെണ്ടക്കൊട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ചെണ്ടക്കൊട്ട് ഇവിടെ മിക്കവാറും പാർക്കിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർ ഇന്നുവരെ കാണാത്തൊരു സംഭവമാണ് ഈ ചെണ്ടമേളം. ഞാൻ ആലോചിക്കുക, തൃശ്ശൂർക്കാരങ്ങനെ കാനഡയിൽ കൂടി കഴിഞ്ഞ ഇവിടെ തൃശ്ശൂർ പൂരം വരെ നടത്തും. തൃശ്ശൂർ പൂരം നടത്തുമ്പോൾ ആനയില്ലാതെ പറ്റില്ല, ആനയും വേണം വെടിക്കെട്ടും വേണം. അപ്പൊ ഈ ആനയും വെടിക്കെട്ടും ചെണ്ടമേളം ആയാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അത് മറ്റുള്ളവർക്കുള്ള ഭയങ്കര ന്യൂസൻസ് ആണ്, പബ്ലിക് ന്യൂസൻസ് ആണ്, ശബ്ദമലിനീകരണമാണ്. പക്ഷെ നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. നമ്മളപ്പോ ഭൂരിപക്ഷം ആയി കഴിയുമ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരം ഇവിടെ നടത്തും. അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മൈനോറിറ്റി ആണെങ്കിൽ നമ്മൾ അടങ്ങി ഒതുങ്ങി കഴിയും. പക്ഷെ നമ്മൾ എന്ന് മെജോറിറ്റി ആവണു അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പൊ നമ്മൾക്ക് അംഗബലം കൂടിക്കഴിയുമ്പോൾ നമുക്കൊരു ധൈര്യം വരികയാണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് ഗവൺമെന്റിൽ എന്താ പറയാ സ്വാധീനം ചെലുത്താം, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ റൈറ്റ് ആണ് എന്നിങ്ങനെ പറഞ്ഞ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് വന്ന ഒരുപാട് മലയാളികളുണ്ട്, അവരെല്ലാം ഒതുങ്ങിക്കൂടി ഇവിടുത്തെ കൾച്ചറിനോട് ഒതുങ്ങിക്കൂടി വലിയ കച്ചറയൊന്നുമില്ലാതെ ജീവിച്ചു പോയി. അപ്പൊ ഇവർക്കാണെങ്കിലും വലിയ പ്രശ്നമില്ല. അതിനാണ് വിസിബിൾ മൈനോറിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ബ്രാംപ്ടൺ അല്ലെങ്കിൽ ടൊറോണ്ടോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ആരാണ്? വെള്ളക്കാരാണ് വിസിബിൾ മൈനോറിറ്റി. ഇനി അതിനകത്ത് അതിലും വലിയൊരു രസം എന്താ പറയുക, ട്വിസ്റ്റ് വേറെ ഒന്നുമല്ല, ഈ വെള്ളക്കാരൻ വന്നേരി അവിടെ, അത് ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാം. അവൻ 100-150 കൊല്ലം മുന്നേ വന്നു. പക്ഷെ അവൻ ആദ്യം വന്നിവിടെ മറ്റവരെ അടിച്ചൊതുക്കി സെറ്റിലായി. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു പൊട്ടാനിരിക്കുന്ന ബോംബ് എന്താണെന്നറിയോ, ഇവിടുത്തെ ശരിയായ ഇന്ത്യൻസ് നാറ്റീവ്സ് ആണ്. അവരെ അടിച്ചൊതുക്കിയിട്ട് ഇവര് എന്ത് ചെയ്തു, അധികാരം പിടിച്ചെടുത്തു, ഭരണ സംവിധാനങ്ങൾ പിടിച്ചെടുത്തു, ബിസിനസ്സുകൾ പിടിച്ചെടുത്തു, ഭൂമികളൊക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ഇവിടുത്തുകാരായി, നമ്മൾ വന്നേരികളായി. അപ്പൊ ഇതൊരു ഇവല്യൂഷൻ പോലെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. വെള്ളക്കാർ ഇവിടെ 100-150 വർഷങ്ങൾക്ക് മുന്നേ വന്നു, അവരുടെ കയ്യേറി അവരെടുത്തു. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നവരാരാണ്? ഇന്ത്യൻസ് ആണ് അല്ലേ, അതല്ലെങ്കിൽ നാറ്റീവ്സ്. അവരും വന്നേരികളാ. കാരണം ഇവരെല്ലാം പലായനം ചെയ്ത് വന്നിട്ടുള്ളവരാ. ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മംഗോളിയ, ചൈന ആ ഭാഗങ്ങളിൽ നിന്ന് അനേകായിരം വർഷങ്ങൾക്ക്, അല്ലെങ്കിൽ 500-ഓ 600-ഓ 1000 വർഷങ്ങൾക്ക് മുന്നേ അവരും ഇവിടെ വന്നവരാണ്. അപ്പൊ ഇവിടത്തെ ഈ പ്രകൃതി ഉണ്ടല്ലോ, അതായത് കാനഡയിലെ പ്രകൃതി അല്ലെങ്കിൽ ഇവിടുത്തെ മരങ്ങളും സസ്യങ്ങളും ഇവരൊക്കെ നോക്കി ചിരിക്കുകയാണ്. എടാ, ഈ മനുഷ്യൻ എവിടെന്നോ വന്നവര് ഈ ഭൂമിയുടെ അവകാശം ഉന്നയിക്കുകയാണ്. അപ്പൊ അത് എന്ന് പറഞ്ഞ പോലെ ഈ ജനാധിപത്യത്തിന്റെ പരാജയം ഭൂരിപക്ഷം എന്ന് പറഞ്ഞ പോലെ ഭൂരിപക്ഷം എവിടെയുണ്ടോ അവിടെ പ്രശ്നങ്ങളുണ്ട്. ഇനി ബംഗ്ലാദേശിലെ കാര്യം എടുക്കാം. ബംഗ്ലാദേശിലെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒരു മതം, ഒരു ഭാഷ, ഇത് തന്നെയാണ്. അപ്പൊ ഈ ഭൂരിപക്ഷം കൂടി കൂടി വന്നു കഴിഞ്ഞിട്ട് ഒരു രാജ്യം മുഴുവൻ മലയാളികളായി വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു രാജ്യം മുഴുവൻ പാകിസ്ഥാനിയോ വാട്ടവർ എനി രാജ്യക്കാരോ ഭാഷക്കാരോ ആയിക്കോട്ടെ മതക്കാരോ ആയിക്കോട്ടെ, പിന്നെ അവർ തമ്മിൽ തമ്മിൽ അടികൂടാൻ തുടങ്ങും. അവർ തമ്മിൽ തമ്മിൽ ചിത്രിക്കാന്ന് പറയും. അതാണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലൊക്കെ കാണുന്നത്. എല്ലാവരും മുസ്ലിംസാ, പക്ഷെ അവരിൽ വിഭാഗീയത വരും, പിന്നെ അവരടിക്കാൻ തുടങ്ങും. അപ്പൊ സത്യം പറഞ്ഞാല് ഇത് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഇത് നിൽക്കൂല. നമ്മളിലെല്ലാം ഈ സംഭവമുണ്ട്. ഇനി ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. സൗദി അറേബ്യയിൽ അനേക വർഷങ്ങളുണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരന് ഒരു റോൾസ് റോയ്സ് ഓടിച്ചു പോയാലത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. ഇത് കാണുന്ന സൗദിക്ക് ദഹിക്കില്ല, സഹിക്കില്ല. അവൻ ചിലപ്പോ കല്ലെടുത്തെറിയും, അല്ലെങ്കിൽ തുപ്പെങ്കിലും തുപ്പും. ദുബായിൽ ഇപ്പൊ യൂസഫിലേക്ക് ചിലപ്പോൾ റോൾസ് റോയ്സ് കൊണ്ട് നടക്കണ്ട. അങ്ങനെ ദുബായിൽ അനേക പല നാട്ടുകാരുണ്ട്, പലരുടെ കയ്യിലും പൈസയുണ്ട്, റോൾസ് റോയ്സ് ഉണ്ട്, ഇനി അങ്ങനെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേ അനുഭവമാണ് നാളെ ഒരു ബംഗാളി കേരളത്തിൽ റോൾസ് റോയ്സ് മേടിച്ചുള്ള അവസ്ഥ. നമുക്കറിയാവുന്ന ഒരു ബംഗാളി അവിടെ വന്നു, അവൻ സെറ്റിലായി, ബിസിനസ് ചെയ്തു, കാശൊക്കെ ആയി, അവന് റോൾസ് റോയ്സ് വെച്ച് നമ്മുടെ വഴിയെ കൂടെ പോവാന്ന് വിചാരിച്ചോ, എത്ര മലയാളിക്ക് കുരുപൊട്ടും, ചേട്ടാ ഇപ്പം ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ട് റോൾസ് റോയ്സിൽ സഞ്ചരിക്കുന്നത്, അപ്പൊ നമ്മളും റേസിസ്റ്റ് ആയി അല്ലേ? അപ്പൊ ഈ റേസിസം എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ബ്ലഡിലുള്ള ഒരു സംഭവമാണ്. അതിന് ഉപോത്ബലകമായിട്ട് നമ്മളെ കൂട്ടുന്നത് ഒന്നുകിൽ മതമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കളറായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തായിരിക്കാം. അപ്പോൾ ഈ ജാതി വർഗ വർണ വെറി ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മൾക്കൊരു തോന്നലാണ്, എൻ്റെ ആൾക്കാർ കുറേ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു സംഘടിത ശക്തിയാണെന്ന് തോന്നുമ്പോഴാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മൾ പൊതുവെ പറയുമ്പോൾ പറയും, അയ്യോ വെള്ളക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കറമ്പരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടമല്ല. 10 പേരോ 15 പേരോ അല്ലെങ്കിൽ ഒരു 20% പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. 100 പേരിൽ 20% വിസിബിൾ മൈനോറിറ്റി ആണെങ്കിൽ, അല്ലെ ഒരു മൈനോറിറ്റി ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ 20 എന്നുള്ളത് 50ലോട്ടും 60ലോട്ടും കടന്നിട്ട് എവിടെ തിരിഞ്ഞാലും ഈ പറഞ്ഞ എമിഗ്രൻസ് അല്ലെങ്കിൽ എവിടെ തിരിഞ്ഞാലും ഇതേ ആൾക്കാരാവുകയും അവർ അവരുടെ കൾച്ചർ പുറത്തിട്ട് വിളയാടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഓണാഘോഷം, പെരുന്നാള്, അത് ഇത്, റോട്ടേക്കൂടെ ആന, അമ്പാരി, അവസാനം എന്തിനാണെന്നറിയാം, ഈ രാജ്യത്ത് ബന്ദിൽ കലാശിക്കും. നമുക്ക് പ്രശ്നങ്ങൾ എന്തെങ്കിലും കിട്ടാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നാട്ടിലെ പോലെ റോഡ് ബ്ലോക്ക് ചെയ്യും, ബന്ദ് ആരംഭിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാൽ നല്ലത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മൾ ആരും കുറ്റം പറയാൻ പറ്റില്ല. ഈ പറയുന്ന ഞാനടക്കം, ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടുകാർ കുറെ ആവുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരായി കഴിഞ്ഞാൽ എനിക്കും ചെറുതായിട്ടൊരു കുന്തളിപ്പ് തുടങ്ങും, എനിക്കൊന്ന് മസിൽ പവർ കാണിച്ചാലോ എന്നുള്ളത്. അതുകൊണ്ട് ജാതി വർഗ വർണ്ണ വെറി എവിടെ എപ്പോൾ എങ്ങനെ തുടങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞ ചന്ദ്രനിലെ കാര്യം. എൻ്റെ ഉള്ളിലുണ്ട് റേസിസം, നിങ്ങളുടെ ഉള്ളിലുണ്ട് റേസിസം. അപ്പൊ നമ്മൾ ഒതുങ്ങിക്കൂടി ജീവിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഇന്ത്യക്കാർ പിള്ളേരും അല്ലെങ്കിൽ ഇന്ത്യക്കാർ America, Canada, London, UK അവിടെയൊക്കെ ഒതുങ്ങിക്കൂടി ജീവിച്ചാൽ നമുക്ക് നല്ലത്. ഓക്കെ, എല്ലാവരും ഇത് കേട്ടിട്ട് അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.